പരിശുദ്ധ റംസാനിന്റെ വരവറിയിച്ച് വന്നെത്തിയ ബറാത്ത് റാവ് വിശ്വാസികൾ വിവിധ പ്രാർത്ഥനകളാൽ വരവേറ്റു. ബറാത്ത് റാവ് വെള്ളിയാഴ്ച ദിവസം വന്നെത്തിയത് വിശ്വാസികൾക്ക് ഇരട്ടി മധുരമായി. അസർ നമസ്കാരത്തിന് ശേഷം കബറിടങ്ങളിലെത്തിയ വിശ്വാസികൾ അവരവരുടെ മൺമറഞ്ഞുപോയ ബന്ധുമിത്രാദികൾക്കു വേണ്ടി കണ്ണീരണിഞ്ഞ് പ്രാർത്ഥനാ നിരതരായി. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം 3 യാസീനുകൾ ഉൾപ്പെടെയുള്ള വിവിധ പ്രാർത്ഥനകൾ നടത്തിയ വിശ്വാസികൾ ശനിയാഴ്ച ഒരു ദിവസം വിശ്വാസികൾ ബറാത്തിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കും. അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ബറാത്ത് രാവിന് വിവിധ പ്രത്യേകതകളാണ് വിശ്വാസികൾ കൽപ്പിക്കുന്നത്. ഇനിയുള്ള ഒരു വർഷക്കാലത്തെ കാര്യങ്ങൾ നിശ്ചയിക്കപ്പെടുന്ന മഹത്തായ ദിനമാണിതെന്നാണ് വിശ്വാസം. അള്ളാഹുവിന്റെ അനുഗ്രഹവും നന്മയും കാരുണ്യവും ചോദിച്ച് വിശ്വാസികൾ പാതിര വരെ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ദിവസം കൂടിയാണിത്. റംസാനിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന വിശ്വാസിക്ക് ആത്മശുദ്ധി ആർജിക്കാനും ഹൃദയാന്തരങ്ങൾ പ്രകാശിപ്പിക്കാനും ഈ ദിവസം ഉപകാരപ്രദമാകുമെന്നാണ് വിശ്വാസം. ശബാൻ മാസത്തിലെ 15-ാം രാവാണ് ബറാത്ത് രാവായി മുസ്ലിം ലോകം കണക്കാക്കുന്നത്. ലൈലത്തുൽ മുബാറക് എന്ന് ഈ രാത്രിയെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മോചനം എന്നാണ് മലയാള പദം. നിരവധി മനുഷ്യരെ പാപങ്ങളിൽ നിന്നും നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ദിനമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു. റംസാൻ കഴിഞ്ഞാൽ പ്രവാചകൻ ഏറ്റവും കൂടുതൽ വ്രതമെടുക്കാൻ തിരഞ്ഞെടുത്ത മാസം കൂടിയാണ് ശബാൻ. കേരളത്തിൽ പൂർവിക കാലം മുതൽ തന്നെ മുസ്ലിം സമൂഹം ബറാത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. മുസ്ലിം ഭവനങ്ങളും മസ്ജിദുകളും പ്രാർത്ഥനാ നിർഭരമാവും. വീടുകളിൽ മധുരപലഹാരങ്ങളും മറ്റും ഉണ്ടാക്കി കുടുംബങ്ങളിലേക്ക് കൊടുക്കലും മറ്റും പതിവാണ്. വിശുദ്ധ ഖുർആനിലെ പ്രധാന അധ്യായമായ സൂറത്തുൽ യാസിൻ പാരായണമാണ് ഈ രാവിലെ കർമ്മങ്ങളിൽ പ്രാധാന്യം.